പെരുന്താറ്റിൽ ഗോപാലൻ സ്മാരക കലാരത്ന പുരസ്കാരം സംഗീതജ്ഞൻ തലശ്ശേരി മുകുന്ദദാസിന് സമർപ്പിച്ചു. പെരുന്താറ്റിൽ ഗോപാലന്റെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് വീട്ടുമുറ്റത്ത് നടന്ന സ്മൃതി സംഗമത്തിൽ ബാലസാഹിത്യകാരൻ ടി കെ ഡി മുഴപ്പിലങ്ങാടാണ് പുരസ്കാരം സമർപ്പിച്ചത്. യതീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ വത്സലൻ അധ്യക്ഷനായി.
സുകേഷ് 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 സോറി സുകേഷ് നിർവഹിക്കുന്നതാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. സ്വീകരിക്കാൻ വേണ്ടി ടി കെ ഡിയെ പ്രത്യേകം ക്ഷണിച്ചു.
വയനാട് ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ കലാപരിപാടികൾ ഒഴിവാക്കിക്കൊണ്ടാണ് ചരമദിനം ആചരിച്ചത്. ദേവൻ പെരുന്താറ്റിൽ, പാറക്കണ്ടി പുരുഷോത്തമൻ, സുശീൽ ചന്ദ്രോത്ത്, പി ബി രാജേഷ്, കെ മനോഹരൻ എന്നിവർ സംബന്ധിച്ചു. കഴിഞ്ഞ അധ്യയന വർഷം കണ്ണൂർ സർവകലാശാല നടത്തിയ എം എസ് സി മാത്സ് പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ അനശ്വരയെയും സ്കൂൾ കലോത്സവത്തിൽ മാർഗംകളിയിൽ എ ഗ്രേഡും നേടിയ സി ശ്രീനിധിയെയും ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ രണ്ടാം സ്ഥാനക്കാരിയായ ദേവപ്രിയ എന്നിവരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.